അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നീ ശപിക്കപ്പെട്ട പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എപ്പോഴും ഒരു ചിന്ത വേണം. എപ്പോഴും പിശാച് നമ്മളെ കീഴ്പ്പെടുത്താം, എപ്പോഴും പിശാച് നമ്മളെ കീഴ്പ്പെടുത്താം. ആ ഒരു ചിന്ത നമ്മളെ മനസ്സിൽ വേണം. ശപിക്കപ്പെട്ട പിശാചിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശപിക്കപ്പെട്ട പിശാചിന് വലിയ സന്തോഷമാണ്. എന്താണ് സന്തോഷം? ഒരാളെ പിഴപ്പിച്ചു കഴിഞ്ഞാൽ, ഒരാളെ നരകത്തിന്റെ അവകാശിയാക്കിയാൽ, ഒരാളെ പ്രപഞ്ചത്തിലെ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെതിരാക്കിയാൽ പിശാച് വലിയ സന്തോഷത്തിലാണ്. നമ്മൾ മനസ്സിലാക്കണം, ഒരാളെ പിഴപ്പിക്കുമ്പോൾ പിശാചിന് വലിയ സന്തോഷമാണ്. അങ്ങനെ മനുഷ്യനെ പിഴപ്പിച്ച് അള്ളാഹുവിന് എതിരാക്കാൻ വേണ്ടി നടക്കുന്ന പിശാചിനോട് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ചോദിക്കുകയാണ്, പിശാചേ, ഇബ്ലീസേ, നീ ഒരിക്കലെങ്കിലും കരഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശപിക്കപ്പെട്ട പിശാച് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, നാല് സന്ദർഭങ്ങളിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട് യാ റസൂലല്ലാഹ്. അവ പിശാച് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്ന, നബിയെ, നാല് സന്ദർഭങ്ങളിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട് യാ റസൂലല്ലാഹ്. ആ നാലിൽ ഒന്നാമത്തേതാണ് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചിട്ട് ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ, എന്നോട് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആദമിനെ മണ്ണാലും എന്നെ തീയാലുമാണ് സൃഷ്ടിച്ചത്, അതുകൊണ്ട് ഒരിക്കലും ഞാൻ ആദമിനെ സുജൂദ് ചെയ്യുകയില്ല. എന്നെ തീയാലും ആദമിനെ മണ്ണാലുമാണ് സൃഷ്ടിച്ചത്, അതുകൊണ്ട് ആദമിന് ഒരിക്കലും ഞാൻ സുജൂദ് ചെയ്യില്ല, സുജൂദ് ചെയ്തില്ല, സുജൂദ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ കൽപ്പനയ്ക്ക് ഞാൻ എതിരെ നിന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ ശപിക്കപ്പെടുകയുണ്ടായി. ആ സമയത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി യാ റസൂലല്ലാഹ്. രണ്ടാമതായി ഇബ്ലീസ് കരഞ്ഞ സന്ദർഭമേതെന്നറിയേണ്ട പ്രിയപ്പെട്ടവരെ, മനോഹരമായ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ ആട്ടിയിറക്കിയപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി യാ റസൂലല്ലാഹ്. പടച്ചവനെ, ആ സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്കെല്ലാം ഭാഗ്യം നൽകണേ അല്ലാഹ്. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
മൂന്നാമതായി പിശാച് കരഞ്ഞത്, ഇബ്ലീസ് കരഞ്ഞതെപ്പോഴാണ്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൂമിയിലേക്ക് ഭൂജാതനായപ്പോഴാണ്. അഥവാ റബീഉൽ അവ്വൽ 12-നാണ് ഇബ്ലീസ് പൊട്ടിക്കരഞ്ഞത്. അല്ലാഹുവിന്റെ റസൂൽ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഇബ്ലീസ് പൊട്ടിക്കരയുകയുണ്ടായി. കാരണം അല്ലാഹുവിന്റെ റസൂൽ ആരാണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
ഈ പ്രപഞ്ചത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ അങ്ങേ നിയോഗിച്ചിട്ടില്ല. അങ്ങേ പ്രപഞ്ചത്തിന് അനുഗ്രഹമാണ്, ഈ ലോകത്തിന് മുഴുവനും അനുഗ്രഹമാണ് നബിയെ, അങ്ങ് അനുഗ്രഹമാണ്. അങ്ങനെയുള്ള പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചപ്പോൾ ശപിക്കപ്പെട്ട പിശാച് പൊട്ടിക്കരയുകയുണ്ടായി.
നാലാമതായി ശപിക്കപ്പെട്ട പിശാച് അഥവാ ഇബ്ലീസ് കരഞ്ഞത് പരിശുദ്ധ ഖുർആനിന്റെ മാതാവായ സൂറത്തുൽ ഫാത്തിഹ അവതരിപ്പിക്കപ്പെട്ടപ്പോഴാണ്. അങ്ങനെ ഈ നാല് സന്ദർഭങ്ങളിലാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പിശാച് പൊട്ടിക്കരഞ്ഞത്. ഈ നാല് സന്ദർഭങ്ങളിലാണ്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ഇബ്ലീസ് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ പ്രവാചകരെ, മൂന്ന് സമയങ്ങൾ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. മൂന്ന് സമയങ്ങൾ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ ഇടയിൽ ഞാൻ കുഴപ്പക്കാരനാകും, പ്രശ്നമുണ്ടാക്കും, പിടിമുറുക്കും. ഞാൻ മൂന്ന് സമയങ്ങളാണ് നിങ്ങളുടെ ഇടയിൽ ഞാൻ വലിയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാകുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ടാകും. നിങ്ങൾ ആ ചെറിയ പ്രശ്നത്തെ വലുതാക്കി ഞാൻ മാറ്റും. ഒന്നാമത്തെ സന്ദർഭം ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? നമുക്ക് ദേഷ്യം പിടിക്കുമ്പോഴാണ് പിശാച് നമ്മുടെ ഇടയിൽ പിടിമുറുക്കുന്നത്. അതുകൊണ്ട് ദേഷ്യം എന്ന സംഗതി നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണേ, പിശാച് നമ്മളോടൊപ്പം ഉണ്ടാകുകയും അത് വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നതാണ്. ഏത് വിഷയത്തിൽ നിങ്ങൾക്ക് ദേഷ്യം വന്നാലും ക്ഷമ കൈക്കൊള്ളണേ. ആ ദേഷ്യം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതാണ്. അപ്പൊ പിശാച് നിങ്ങളോടൊപ്പം ഉണ്ടാകും. അത് ഏത് സന്ദർഭത്തിൽ ദേഷ്യം വന്നാലും ശരി, നമ്മുടെ ഭവനത്തിലാണെങ്കിലും നമ്മുടെ സ്ഥാപനത്തിലാണെങ്കിലും നമ്മുടെ വീടുകളിലാണെങ്കിലും നമ്മൾ വാഹനം ഓടിക്കുമ്പോഴാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, പിശാച് നമ്മോടൊപ്പമുണ്ട്. ആ പിശാച് പിടിമുറുക്കുന്നതാ. അപ്പോൾ അതിന്റെ പിന്നിൽ വരുന്ന സംഭവങ്ങൾ, അതിന്റെ പിന്നിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെ നമ്മൾ ദേഷ്യം വരുമ്പോൾ മനസ്സിലാക്കണം, പടച്ചവനെ പിശാചിനെ പിടിമുറുക്കുന്നുണ്ട്, ക്ഷമയാണ് നമുക്കതിൽ അത്യാവശ്യമായി വേണ്ടിയുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ സന്ദർഭം ഏതെന്നറിയണ്ടേ?
യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഞാൻ എല്ലാവരെയും ഭാര്യയും മക്കളെയും ഒക്കെ നിങ്ങളുടെ ഭാഗങ്ങൾ ഹക്ക് ജയിക്കാതെ പരാജയപ്പെടാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രങ്ങൾ ഞാൻ തയ്യാറാക്കപ്പെടുന്നതാണ്. അതിൽ നിന്ന് നിങ്ങളെ, സത്യത്തിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ഞാൻ കുതന്ത്രങ്ങൾ മെനയുന്നതാണ്. മൂന്നാമതായി പിശാച് പറയുന്നു, ഞാൻ പിടിമുറുക്കുന്ന ഒരു സന്ദർഭം, ഒരു സ്ഥലമേതെന്നറിയാമോ? മഹറമല്ലാത്ത ഒരു പെണ്ണഥവാ കെട്ടൽ ഹറാമല്ലാത്ത ഒരു പെണ്ണിന്റെ കൂടെ നിങ്ങൾ ഒറ്റയ്ക്കായി പോയി കഴിഞ്ഞാൽ അവിടെ മൂന്നാമതായി നിങ്ങൾക്ക് കൂട്ടുണ്ടാകുന്ന പിശാചാണ്. പിശാച് പിടിമുറുക്കുന്ന ഒരു സ്ഥലമാണത്. പടച്ചവനെ, സർവ പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ എല്ലാം നീ കാക്കണേ അല്ലാഹ്. അപ്പൊ എന്തിനാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനിത് പറഞ്ഞത്? പിശാച് പൊതുവേ നമ്മുടെ ശത്രുവാണ്. പിശാച് നമുക്കുള്ള ശത്രുവാണ്. എല്ലാ മേഖലകളിലും അവന്റെ കുതന്ത്രങ്ങളിൽ നിന്നും തന്ത്രങ്ങളിൽ നിന്നുമെല്ലാം നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് അവൻ കാരണമുണ്ടാക്കുന്നതാണ്. അള്ളാഹുവിനോട് നമുക്ക് ചോദിക്കാം ഈ സന്ദർഭങ്ങളിലൊക്കെ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അള്ളാഹുവേ, ശപിക്കപ്പെട്ട പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ഒരു അമലാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മളെ മുന്നിലുള്ളത് muharram മാസമാണ്, പരിശുദ്ധമാക്കപ്പെട്ട muharram മാസം. അല്ലാഹുവേ, ആ muharram മാസത്തിന്റെ പവിത്രതയെ അറിഞ്ഞ് ബഹുമാനിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ദുൽഹിജ്ജ മാസം കഴിയാൻ പോകുകയാണ്, ദിവസങ്ങളാണ് ബാക്കി. അത് കഴിഞ്ഞാൽ മുഹറത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവ മനോഹരമായ muharram മാസം ഒരുപാട് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് ആ muharram മാസത്തിലൊക്കെ ഈ പവിത്രമാക്കപ്പെട്ട മാസമൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു അമലാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ പറയുന്ന ഈ അമല് നമ്മുടെ കച്ചവടത്തിൽ പുരോഗതി ഉണ്ടാകാൻ വേണ്ടി, അതുപോലെ തന്നെ ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി, നമ്മൾ ചെയ്യുന്ന തൊഴിലുകളിലൊക്കെ ബർക്കത്തുണ്ടാകാൻ വേണ്ടി, ശമ്പളങ്ങളൊക്കെ കൂട്ടിക്കിട്ടാൻ വേണ്ടി, അതുപോലെ തന്നെ ആ ജോലി നിലനിൽക്കാൻ വേണ്ടി, ബർക്കത്തുകൾ ഉണ്ടാകാൻ വേണ്ടി, ഇനി ആ ജോലി വളരെ മോശമാണെങ്കിൽ മറ്റൊരു ജോലി അല്ലാഹു നൽകപ്പെടാൻ വേണ്ടി, അതുപോലെ ഏതെല്ലാം മേഖലകളിൽ നമ്മൾ സഞ്ചരിക്കുന്നോ ആ മേഖലകളിലെല്ലാം അല്ലാഹു ബർക്കത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നിത്യമായി നിങ്ങൾ ഉപയോഗിക്കേണ്ടിയുള്ള ഒരു അമലാണ്. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു
അൻഹു മഹാനവറുകൾ തന്റെ ഗ്രന്ഥത്തിൽ പറയുന്നു, ദിവസവും ഈ ചെറിയ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ വരുമാനത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. അതുപോലെ പടച്ചവൻ കുടുംബത്തിൽ ബർക്കത്ത് നൽകുന്നതാണ്. ഇമാം യാഫി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നു, നിങ്ങൾ ഈ സൂറത്ത് ദിവസവും ഓതിയാൽ പടച്ചവൻ ഖാലിഖായ റബ്ബ് വരുമാനത്തിൽ അല്ലാഹു വർധനവ് നൽകുകയും അതുപോലെ തന്നെ കുടുംബത്തിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുകയും ചെയ്യുന്നതാണ് ഇമാം യാഫി റഹിമഹുല്ലാഹ്. അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ളവർ ജോലിയിൽ നല്ല വരുമാനവും അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കച്ചവടത്തിലൊക്കെ ബർക്കത്തുണ്ടാവാൻ ആഗ്രഹിക്കുന്നവർ ദിവസവും ഈ സൂറത്ത് പാരായണം ചെയ്യുക. അതുപോലെ ഈ സൂറത്ത് ഭർത്താവിന് നല്ല ഒരു ജോലി, അദ്ദേഹത്തിന്റെ ജോലിയിൽ ബർക്കത്തുണ്ടാകണം എന്ന് കരുതിയിട്ട് മക്കൾക്ക് ആ സൂറത്ത് ഓതാം. അതുപോലെ തന്നെ ഭാര്യയ്ക്കും ആ സൂറത്ത് ഓതാം. അപ്പോൾ ഭർത്താവ് വിദേശ രാജ്യത്താണ്, ഭർത്താവിന് ഓതാൻ അറിയില്ല, ആ ഭാര്യയ്ക്ക് ഓതാം. ഭാര്യയ്ക്കും അറിയില്ലെങ്കിൽ മക്കളോട് ഓതാൻ പറയണം, മക്കളെ ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് പിതാവിന്റെ ജോലിയിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയാൻ, ശമ്പളങ്ങൾ കൂട്ടിക്കിട്ടാനും ജോലിയിൽ സുഖമുണ്ടാകാനും സന്തോഷങ്ങൾ നിലനിൽക്കാനും നിങ്ങൾ ഈ സൂറത്ത് ഓതാൻ പറയണം. ഏതാണ് സൂറത്ത്? സൂറത്തുൽ ഫാത്തിർ. സൂറത്തുൽ ഫാത്തിറാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടിയുള്ളത്. അപ്പൊ 45 ആയത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ സൂറത്താണ് ഈ സൂറത്ത്. നിങ്ങൾ പതിവാക്കി നോക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിയാവുന്നവരുണ്ടെങ്കിൽ ഏതെങ്കിലും ജോലി മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ആ ജോലി കൊണ്ട് പ്രയാസമുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങളൊന്ന് പതിവായി ഓതി നോക്കൂ. സൂറത്തുൽ ഫാത്തിർ അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. തുച്ഛമായ ആയത്തുകൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ നിരന്തരം ഓതി വരികയാണെങ്കിൽ, അവ നിരന്തരമായി നിങ്ങൾ ഓതി വന്നാൽ ഒരു 5 മിനിറ്റ് മതി. നിരന്തരമായി നിങ്ങൾ ഓതി വരികയാണെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ഫാത്തിർ നിങ്ങൾ പാരായണം ചെയ്യണം. എപ്പോഴും ആ സൂറത്ത് ഒരു ദിവസം നിങ്ങൾ ഒരു 5 മിനിറ്റ് എടുത്ത് പാരായണം ചെയ്യണം. വലിയ മഹത്വമുള്ള സൂറത്താണ്. നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മേഖലയിൽ വിശാലതയും അതുപോലെ തന്നെ അല്ലാഹു അനുഗ്രഹങ്ങളും ചെയ്യുന്നൊരു സൂറത്താണ്. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അപ്പോൾ ഇത് ഓതാൻ ഉത്തമമായ സമയം ഏതാണ്? ഓതാൻ ഉത്തമമായ സമയം
ഒന്നുകിൽ സുബഹിക്ക് ശേഷം, അതൊക്കെ നല്ല സമയങ്ങളാണ്, അല്ലെങ്കിൽ മഗ്രിബിന് ശേഷം. ഈ രണ്ട് സമയത്ത് ഓതാൻ ശ്രമിക്കുക. ഇനി ആ ഒരു വ്യക്തിക്ക് ആ സമയത്ത് ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹത്തിന്റെ സമയമുള്ളപ്പോൾ ഓതണം. എന്തായാലും ഈ സൂറത്ത് ഒരു ദിവസം ഓതാതെ നിങ്ങൾ കടന്നു പോകരുത്. അത്രയും മഹത്വമുള്ള സൂറത്താണ്. പടച്ചവനെ, നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിൽ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോണ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് വരികണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.